ആരെയാ അവിടെ ചൂളം അടിക്കുന്നേ?
ഞാനാ.
പേരെന്താ?
ബഷീർ. എളിയ തോതിലൊരു എഴുത്തുകാരനാണ്. 2.5 കൊല്ലത്തെ തടവ്. ഇപ്പൊ ഞാനിവിടെ തനിച്ചാ, കൂട്ടുകാരെല്ലാം പോയി. പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
22.
സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ?
അതെ, 14 കൊല്ലം.
അപ്പോ കൊലക്കുറ്റമാണല്ലേ? വന്നിട്ട് ഒത്തിരി നാളായോ?
ഒരു കൊല്ലമായി. ഹോ, എന്തൊരു ജീവിതം.
നാരായണി, നമ്മളേതാണ്ട് ഒരുമിച്ചാണ് ഈ ജയിലിൽ വന്നത്.
എനിക്കൊരു റോസാച്ചെടി തരുമോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാച്ചെടി ഉണ്ടെന്ന്?
ജയിലല്ലേ, എല്ലാവരും അറിയും. ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല. തരുമോ? എന്താ മിണ്ടാത്തെ?
നാരായണി, ഈ ഭുവനത്തിലുള്ള എല്ലാ പനിനീർ ചെടികളും ഞാൻ നാരായണിക്ക് തരും.
ഒരെണ്ണം മതി, തരുമോ?
ഓ, എന്തൊരു ചോദ്യമാ നാരായണി ഇത്, തരുവോ എന്ന്. നാരായണി, അവിടെ തന്നെ നിൽക്കണേ, ഞാൻ ഇപ്പം കൊണ്ടുവരാം, കേട്ടോ?
കേട്ടു.
എന്തടേ ബൾക്കൂസുകളെ ഓടി മരത്തി കയറുന്നത്? നാണമില്ലേ? ചുമ്മാ ഇവിടെ ഇറങ്ങി നടക്കണടേ. അപ്പൊ നിനക്ക് പൂക്കാൻ അറിയാം. നാരായണി, നാരായണി,
എന്തോ?
ഞാൻ വിളിച്ചപ്പോ എവിടെയായിരുന്നു?
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എന്നിട്ട്?
ഞാൻ മിണ്ടാതെ ഒളിച്ചു നിൽക്കുകയായിരുന്നു.
കള്ളി.
റോസാച്ചെടി കൊണ്ടുവന്നോ? ബഷീറേ, ബഷീറേ, ബഷീറേ.
ഏ?
ഓ, ദൈവത്തിനെ ഇത്ര സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ.
വിളിച്ചിരുന്നെങ്കിൽ?
സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ എന്നാണ് പറഞ്ഞത്.
സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ
ദൈവം എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു.
ദൈവം ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടുകയില്ല. ദൈവം നമ്മുടെ അടുത്തുണ്ട്. പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളുടെയും വെളിച്ചം, ചൈതന്യം. നാരായണി, പ്രത്യക്ഷപ്പെടാനുള്ളത് ഞാനല്ലേ?
വിളിച്ചിട്ടെന്താ പിന്നെ ഇത്രയും നേരം വിളി കേൾക്കാഞ്ഞത്?
ഞാൻ ചുംബിക്കുകയായിരുന്നു.
മതിലിലോ?
അല്ല,
പിന്നെ
ഓരോ പൂവിലും ഓരോ മൊട്ടിലും ഓരോ ഇലയിലും.
ദൈവമേ, എനിക്ക് കരച്ചിൽ വരുന്നു.
നാരായണി,
എന്തോ?
ചുവട്ടിലെ കെട്ടഴിക്കരുത്. ഒരു കുഴി കുഴിച്ച് അതിൽ ഈശ്വരനാമത്തിൽ വെക്കുക. എന്നിട്ട് മണ്ണിട്ട് വെള്ളം ഒഴിക്കണം. കേട്ടോ?
കേട്ടു.
എന്നാ ദാ വരുന്നു. കിട്ടിയോ?
ദൈവമേ, കിട്ടി.
കമ്പുകളിലെ കെട്ടഴിക്കണം.
അഴിക്കാം. ഞാൻ പൂക്കളെല്ലാം നുള്ളിയെടുത്ത് വെക്കാൻ പോവുകയാ.
എവിടെ? മുടിക്കെട്ടിലോ?
അല്ല.
പിന്നെ?
മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽവിലേറിയ സുൽത്താൻ. ജീവിതത്തിൻ ചോര ചിന്തിയ കഥകളോതി സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽവിലേറിയ സുൽത്താൻ. ലേക്കു പകർന്നു തന്നൊരു സുൽത്താൻ. ഒന്നു
അല്ല മജീദേ, ഒന്നൊന്ന് രണ്ടാന്ന് ആർക്കും അറിയാത്തെ എത്ര നാളായി സാറ് പഠിപ്പിക്കണു കണക്കുപെട്ടിയും കൊണ്ടുപോയി ഒന്ന് ആലോചിച്ച് ഉത്തരം പറഞ്ഞൂടെ?
ഞാൻ ആലോചിച്ചിട്ട് തന്നെ ഉത്തരം പറയാം.
ഞാൻ പോണു.
നിക്ക് സൂറ. അതാ അവിടെ നോക്കൂ, രണ്ട് ചെറിയ പുഴകൾ ചേരുമ്പോൾ ഒരു വലിയ പുഴയാകുന്നു. അതാ നീ കാണുന്നില്ലേ?
ആ ശരിയാ മജീദേ, വാ നമുക്ക് പോകാം.
ഉം. ആ.
അല്ല എന്റെ വല്യക്ക, നിങ്ങളിങ്ങനെ ചായ കുടിച്ച് പാട്ടും കേട്ടിട്ട് ഇരിക്ക, എന്റെ ആടിനെ കാണുന്നില്ല.
ബാല്യകാല സഖിയുടെ ശബ്ദം തന്റെ ആടിന് പുതപ്പ് തിന്നാൻ നോക്കിയപ്പോൾ അപ്പുറത്ത് പിടിച്ച് കെട്ടിയിരിക്കുക.
അല്ലേ നിങ്ങൾ അങ്ങനെ പറയും. ആർക്കും എന്റെ ആടിനോട് ഇഷ്ടമില്ല. അത് നിങ്ങളുടെ പുസ്തകമൊന്നും തിന്നില്ല. അതാകെ പച്ചപ്ലാവിൽ മാത്രമേ തിന്നുള്ളൂ.
ഞാനൊന്നും മിണ്ടുന്നില്ല.
ആരാ അവിടെ ചുണ്ടൊടിക്കുന്നത്?
ഞാന്
ഞാനെന്ന് പറഞ്ഞ പേരെന്താ?
ബഷീർ, എളിയ തോതിലൊരു എഴുത്തുകാരനാണ്.
ഓ, എഴുത്തുകാരനാണല്ലേ?
പേര് പറഞ്ഞില്ലല്ലോ.
എന്റെ പേരോ? നാരായണി.
നല്ല സുന്ദരമായ പേര്. വയസ്സ്?
22.
നല്ല സുന്ദരമായ വയസ്സ്.
ഓ, ഒന്നും കാണുന്നില്ലല്ലോ. നിങ്ങളെന്താ ഇങ്ങനെ ഇരുട്ടത്തിരിക്കണേ? ആ ലൈറ്റ് ഒന്നിടോ.
ഞാൻ വരാൻ ഇച്ചിരി വൈകിപ്പോയി.
നിങ്ങളെല്ലാരും നേരത്തെ എത്തിയില്ലേ?
ഷോ, ഒന്നും വിചാരിക്കില്ലട്ടോ.
എന്താ നിങ്ങൾ നമ്മളെ സൂക്ഷിച്ചു നോക്കുന്നേ?
നമ്മളെ മനസ്സിലായില്ല? ഞാനേ സൈനബ. ആന്നേ, അതേന്നേ, മുച്ചീട്ട് കളിക്കാരന്റെ മകളുടെ സൈനബന്ന്.
അല്ലോ, വാപ്പയല്ലേ ഇതാ പോണത്? മൂപ്പരെന്നെ കണ്ടു കാണോ? പക്ഷെ കാണണ്ട. ഓ ഷോ.
പലത് കുറിച്ചു പല ഏടിൽ പാത്തുമ്മയുടെ.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് അഞ്ജു VR. ഞാൻ ഇന്ന് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല സഖിയുടെ ആസ്വാദനക്കുറിപ്പാണ് പറയാൻ പോകുന്നത്. പണക്കാരനായിട്ടുള്ള ഒരാളുടെ മകനാണ് മജീദ്. ആ മജീദും ആ നാട്ടിൽ തന്നെ അടുത്ത് കച്ചവടം നടത്തുന്ന ഒരാളുടെ മകളായ സുഹറയുമാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. അവർ തമ്മിൽ ആദ്യം ശത്രുക്കളാണെങ്കിലും പിന്നീട് സൗഹൃദം സ്ഥാപിക്കുകയാണ്. അങ്ങനെ അവർ നല്ല രീതിയിൽ ഒരാളുടെ സങ്കടം മറ്റൊരാളുടെ സങ്കടവുമായി, ഒരാളുടെ സന്തോഷത്തിൽ മറ്റൊരാൾ പങ്കുചേർന്ന് അവരുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന അവസരത്തിൽ അപ്രതീക്ഷിതമായി സുഹറയുടെ അച്ഛൻ മരണമടയുകയാണ്. സുഹറയ്ക്ക് പഠിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ടെങ്കിൽ കൂടെ അവൾക്ക് സാമ്പത്തികമായിട്ട് അതിന് ശേഷിയില്ലാത്ത കാരണം അവളുടെ ആകെ വിഷമിച്ചിരിക്കുന്ന അവസരത്തിൽ മജീദ് പറയുകയാണ്, ഞാൻ നിന്നെ പഠിപ്പിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ മജീദ് ആ ആഗ്രഹം അവന്റെ അച്ഛനോട് പറയുന്ന അവസരത്തിൽ അവന്റെ അച്ഛൻ അത് വിസമ്മതിക്കുകയാണ്. അങ്ങനെ അവളുടെ ആഗ്രഹം സാധിക്കുന്നില്ല. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞ് കൗമാരപ്രായത്തിൽ അവർ തമ്മിൽ പ്രണയത്തിലാവുകയാണ്. ശേഷം അച്ഛനുമായിട്ട് എന്തോ വഴക്കായി മജീദ് മറ്റൊരു നാട്ടിലേക്ക് പോകുന്നു. ശേഷം അവന് കുറേ ജീവിതാവസ്ഥകളൊക്കെ അവന് മനസ്സിലാവുകയാണ്. ജീവിതത്തിൽ പല യാഥാർത്ഥ്യങ്ങളും അവൻ അന്നേരമാണ് കാണുന്നത്. സ്വന്തം അധ്വാനത്തിൽ പൈസ സമ്പാദിക്കുമ്പോഴാണ് അവൻ അതിന്റെ ഒരു സന്തോഷം മനസ്സിലായി തുടങ്ങിയത്. അങ്ങനെ അവനധികം ഉന്നതങ്ങളിൽ എത്താൻ പറ്റിയില്ലെങ്കിലും അവൻ തിരിച്ച് നാട്ടിലേക്ക് വരുന്ന സമയത്ത് കാണുന്നത് കച്ചവടത്തിലൊക്കെ നഷ്ടം വന്ന് ആകെ ദാരിദ്ര്യത്തിലായി അവന്റെ അച്ഛനും അമ്മയും നിൽക്കുകയാണ്. ശേഷം എല്ലാം വീണ്ടും പിടിക്കണം, എല്ലാം തിരിച്ചെടുക്കണം എന്ന ലക്ഷ്യത്തോടെ അവൻ വീണ്ടും മറുനാട്ടിൽ പോയി പണിയെടുക്കാൻ തീരുമാനിക്കുകയാണ്. എന്നാൽ വീണ്ടും ഒരു ദുരന്തം അവനെ തേടി എത്തിയതാണ്. ഒരു അപകടത്തിൽ അവന്റെ വലതുകാലം അവന് നഷ്ടമാവുകയാണ്. ശേഷം ഇതൊന്നും ആരെയും അറിയിക്കാതിരിക്കാൻ അവൻ വീണ്ടും അവിടെ തന്നെ കഷ്ടപ്പെട്ട് പണിയെടുക്കുകയാണ്. ഒറ്റ കാലുകൊണ്ട് അവൻ വീണ്ടും പണിയെടുക്കുകയാണ്. എന്നാൽ വീണ്ടും അവനൊരു ദുരന്തം അനുഭവിക്കേണ്ടി വരുന്നു. അവനൊരു കത്ത് കിട്ടി. അതിൽ എഴുതിയിരുന്നത് സുഹറ മരണമടഞ്ഞു എന്നാണ്. അന്നേരം അവൻ എല്ലാം കൂടി കൂട്ടി വായിക്കുകയാണ്. അവന്റെ ജീവിതത്തിൽ ഉണ്ടായ എല്ലാ സംഭവങ്ങളും അവന് ജീവിതത്തിൽ നിന്നും മനസ്സിലായ സംഭവങ്ങൾ കൂട്ടി വായിച്ച് ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഈ കഥയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കുറെ കാര്യങ്ങളുണ്ട്. മജീദിന് ഒരുപക്ഷെ അവന്റെ അച്ഛന്റെ സ്നേഹം മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അവൻ നാട് വിട്ട് പോകില്ലായിരുന്നു. അങ്ങനെ പോയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അച്ഛന്റെ കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കാതെ അവന് ആ ഒരു വാർദ്ധക്യ കാലത്തിൽ അവന്റെ അച്ഛനും അമ്മയുടെയും കൂടെ സന്തോഷത്തോടെ ജീവിക്കാനാകുമായിരുന്നു. നമ്മൾ മറുപക്ഷത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ മജീദിന് അച്ഛന് അവനോട് ധാരാളം സ്നേഹമുണ്ട്. എന്നാൽ അത് പ്രകടിപ്പിക്കേണ്ട രീതി അറിഞ്ഞൂടാ. ഇപ്പോഴത്തെ പല മാതാപിതാക്കളുടെയും പ്രശ്നം അതാണ്. അവർ മക്കൾക്ക് വേണ്ടി അധ്വാനിക്കാൻ പോകുന്നുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്. എന്നാൽ ഒരല്പസമയം മക്കളുമായി ചെലവഴിക്കാൻ സാധിക്കാതെ പോകുന്ന സന്ദർഭങ്ങളുണ്ട്. അന്നേരം മക്കളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, മക്കൾക്ക് മാതാപിതാക്കളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഈ ഒരു പാഠമാണ് എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയത്. ഇത് മാത്രമല്ല, ഇതിനകത്ത് എല്ലാ കഥാപാത്രങ്ങളും തമ്മിൽ തമ്മിൽ കാണിക്കുന്ന സ്നേഹബന്ധങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താനാവുന്ന ഒന്നാണ്. എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ ഈ ഒരു പാഠങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ.